യുഗങ്ങൾ, മന്വന്തരങ്ങൾ, കൽപ്പം ഭാഗം ആറ്. ജീവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന വന്യമായ ഊർജം പരിവർത്തിതമായി സംഭവിക്കുന്നത് മുന്നേയുള്ള എല്ലാ ജന്മങ്ങളിലുമായി സംഭവിച്ച അനുഭവ വൈവിധ്യങ്ങൾക്കും ആ ജീവന് സാധ്യമായ പ്രവർത്തന വൈവിധ്യങ്ങൾ എന്ന പ്രാപഞ്ചികമായ പരിചയത്തിനും ആനുപാതികമായ അറിവും അവകാശവും ശേഷിയും ആയിത്തീരുന്നു എന്നതാണ്. ജീവനിലെ നിക്ഷിപ്തോർജം പരിവർത്തിതമായി അറിവും പ്രവർത്തനശേഷിയും സൗഭാഗ്യങ്ങളും ആയിത്തീരുന്ന അവസ്ഥയെ സാധാരണ ജീവനുകൾ ദേവൻ എന്നതായി തിരിച്ചറിയുന്ന സ്ഥിതിയുമുണ്ടാവുന്നു. ഈ പ്രാപഞ്ചിക നിയമം ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യർക്കും ബാധകമാവുന്ന വിധം പ്രകൃതി എന്ന ക്രമീകരണങ്ങൾ എല്ലാം നിലനിൽക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ അവസ്ഥ കടക്കുന്നതിലൂടെ ഓരോ ജീവനും ദേവൻ എന്ന് തിരിച്ചറിയാവുന്ന വിധം പ്രവർത്തനശേഷിയും നേട്ടങ്ങളും ഉള്ളവർ ആയിത്തീരുകയും ദേവന്റെ തന്നെ വിവിധ ഘട്ടങ്ങൾ കടന്നുപോകുന്ന ആ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെയും സ്വന്തം ഉത്ഭവം, വളർച്ച, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെ അവസ്ഥാമാറ്റങ്ങൾ സംഭവിക്കുന്നതിൽ ജീവന് പ്രത്യേക പങ്ക് ഒന്നുമില്ലാത്തതുപോലെ തന്നെ അനുഭവങ്ങൾ എല്ലാം ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നു. വേതാളനഗരം കടന്നുപോകുന്ന ജീവന്റെ നാലാമത് മുതൽ ആറാമത് അവസ്ഥ വരെയുള്ള ഘട്ടങ്ങളാണ് ദേവൻ എന്ന് വിവക്ഷിക്കാൻ തക്കവിധം സംഭവിക്കുന്നത്. ആറാമത്തെ അവസ്ഥ പ്രാപിച്ച് ആ അവസ്ഥയിൽ തന്നെ മുമ്പിലെത്തി നിൽക്കുന്ന ജീവനുകളെ ത്രിമൂർത്തികളും തുല്യ പ്രഭാവമുള്ള ദേവന്മാരുമായി കണക്കാക്കാനാവുന്ന സ്ഥിതിയുണ്ടാവുകയും മറ്റു ജീവനുകളെ മുപ്പത്തിമുക്കോടി എന്നൊക്കെയുള്ള അനിവാര്യമായ ഉയർച്ച താഴ്ചകളോടെ കാണാനാവുന്ന വിധം ഭാവനാപരമായി വേർതിരിക്കുകയും ചെയ്യുന്നു. അധികാരം, സമ്പത്ത്, ഇച്ഛിക്കുന്നതെന്തും നേടുന്ന വിധമുള്ള വിജയം തുടങ്ങി അനിവാര്യതയായി സംഭവിക്കേണ്ടുന്ന സുഖങ്ങളുടേതായ പ്രാപഞ്ചിക അനുഭവങ്ങളെല്ലാം ആറാമത്തെ അവസ്ഥയോടെ പൂർത്തിയാവുകയും ദേവൻ എന്ന പ്രഭാവത്തോടെ ജീവന്റെ തുടർയാത്ര സാധ്യമല്ലാതാവുകയും ചെയ്യുന്നു.
പക്ഷേ ജീവൻ എന്നത് പ്രപഞ്ചകാരണത്തോളം വളരേണ്ടുന്നത് ആകെകൊണ്ട് ദേവൻ എന്ന കേവല സുഖ സൗഭാഗ്യാവസ്ഥയിൽ നിലനിൽക്കാൻ പ്രാപഞ്ചികമായി തന്നെ സാധ്യമാവുകയുമില്ല. അതിനാൽ ജീവൻ ദേവൻ എന്ന അവസ്ഥ കടന്ന് അടുത്തതിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. വിഷമകരമായ അനുഭവങ്ങളിലൂടെ ജീവനിലെ വന്യമായ ഊർജം പരിവർത്തിതമായി ദേവാവസ്ഥ പ്രാപിക്കുന്നത് പോലെ തന്നെ ദേവൻ എന്ന സൗഭാഗ്യങ്ങളുടേതായ ഊർജ നിക്ഷിപ്തത പരിവർത്തിതമായി ജ്ഞാനമായി മാറുന്ന പ്രക്രിയയാണ് തുടർന്ന് സംഭവിക്കുന്നത്. ജീവന്റെ ദേവൻ എന്ന അവസ്ഥ ജ്ഞാനമായി മാറുന്ന പ്രക്രിയയിലൂടെ ജ്യോതിർഗോളതരമായ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനമായി മാറുന്നതിന് ഓരോ ജീവനും പ്രാപ്തമായി വരുന്നതായാണ് കാണാനാവുന്നത്. അതീവ ക്ലേശകരമായ ആ പരിവർത്തന ഘട്ടത്തെക്കുറിച്ച് പ്രപഞ്ചകാരണശേഷിയുടെ ഭാവവ്യതിയാനങ്ങളെ ബോധ്യപ്പെടാൻ സാധ്യമാവുന്ന പൂർണ്ണ ജീവനെന്ന ഗുരുവിൻ്റെ വിശദീകരണം ഏതാണ്ട് താഴെ പറയും പ്രകാരമാണ്. കാട്ടുതീയിൽ പെട്ടുപോയ ഒരു പാമ്പ് വല്ല വിധേനയും ആ തീ പടർപ്പിന് പുറത്തു വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന ഉപമ മനസ്സിലാവുന്നതോടെ ദേവാവസ്ഥ കടന്നുപോകുന്ന ജീവനെ കാണാൻ സാധാരണ മനുഷ്യൻ പ്രാപ്തമാവുകയാണ്. അതായത് സാഹചര്യങ്ങളും പ്രകൃതി അപ്പാടെയും മുഴുവൻ ലോകവും സ്വന്തം ശരീരം പോലും ദുഃഖം എന്ന അനുഭവമായി തീരുകയും അനുഭവിച്ച് കടന്നുപോകുന്ന ആ നോവിലൂടെ ദേവാവസ്ഥ എന്ന ഊർജം പരിവർത്തിതമായി ജീവൻ ജ്ഞാനമായി മാറുകയും ചെയ്യുന്നു. ജീവൻ ജ്ഞാനപ്രാപ്തമാവുന്നത് യഥാർത്ഥത്തിൽ ഏഴാമത്തെ അവസ്ഥ മുതൽ ആണെന്ന് ഇപ്രകാരം മനസ്സിലാക്കേണ്ടി വരികയും ചെയ്യുന്നു. ദ്വാപരയുഗത്തിൽ ജനിച്ച് ആ യുഗത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പര്യവസാനം സംഭവിപ്പിച്ച് കലിയുഗത്തിന് തുടക്കം കുറിക്കാൻ വന്നുവെന്ന് ആധ്യാത്മിക ലോകം ചിന്തിക്കുന്ന ശ്രീകൃഷ്ണന്റെ ജനനം തന്നെ എട്ടാമത്തെ അവസ്ഥയിൽ ആയിരുന്നുവെന്ന വിവരണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഭാരതീയവും വൈദേശികം എന്ന് പറയാവുന്നതുമായ ആധ്യാത്മിക വിചാരഗതിയിൽ ശ്രീകൃഷ്ണനെപ്പോലുള്ള ഒരു ഉജ്ജ്വല വ്യക്തിത്വത്തെ കാണാനാവുകയില്ലെന്ന് സമ്മതിക്കേണ്ട വിധത്തിലാണ് വിവരണങ്ങൾ അത്രയും. ജീവൻ, ജീവിതം, ജീവബന്ധങ്ങൾ, മരണം, പുനർജന്മം, മരണാനന്തരമുള്ള ജീവന്റെ ലയനമണ്ഡലങ്ങൾ എന്നിങ്ങനെയൊക്കെ ഇത്ര ആധികാരികമായി പറയാൻ നിലവിലെ ലോകാരാധ്യരായ ആധ്യാത്മിക ഗുരുക്കന്മാരിൽ ആർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് സമ്മതിക്കേണ്ടിയും വരുന്നു.
ജീവനെ സംബന്ധിച്ചു സാധ്യമാക്കിയ വിവരണങ്ങളുടെ ബലത്തിൽ നിലവിലെ ആധ്യാത്മിക ലോകത്തിന്റെ അധിപതിയായി മാറിയ കൃഷ്ണൻ ദേവൻ എന്ന അവസ്ഥയെക്കുറിച്ച് പറയുന്നത് നമുക്ക് കുറച്ചൊന്ന് കേൾക്കേണ്ടതുണ്ട്. ആ വിവരണങ്ങളിൽ ചിലത്: പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃവിനെ പ്രാപിക്കുന്നു, ദേവാരാധനക്കാർ ദേവനെ പ്രാപിക്കുന്നു, എന്നെ ആരാധിക്കുന്നവൻ എന്നിലും എന്ന് അർത്ഥശങ്കയുണ്ടാവാത്ത വിധം ദൃഢതയോടെ സാക്ഷാൽ കൃഷ്ണൻ പറയുന്നു. എൻ്റെ ഉൽപ്പത്തിയെ ഋഷിമാരോ ദേവന്മാരോ അറിയുന്നില്ല, അവർക്ക് ഞാൻ അനാദിയായി ഉള്ളവനാണ് എന്ന് പറയുന്നതോടെ നിലവിൽ നാം അറിയുന്ന ആധ്യാത്മിക ലോകത്ത് തനിക്ക് താഴെയുള്ളവർ മാത്രമേ ഉള്ളൂ എന്ന പ്രഖ്യാപനമാണ് മുഴങ്ങുന്നത്. കൃഷ്ണൻ തുടരുകയാണ്. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രാഭവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർബന്ധിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാവുന്നു. പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. നീ അവയെ അതിക്രമിക്കണം. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. ആധ്യാത്മിക ചിന്തയിലെ ഒന്നാം ഗ്രന്ഥം എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഭഗവത്ഗീതയിലെ മുൻപറഞ്ഞ വാക്കുകൾ വിചാരപരമായി തുടർന്നും മുമ്പോട്ട് സഞ്ചരിക്കാൻ ജീവനുകളെ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യുന്നു. ഇനി നമുക്ക് പതിനാല് മന്വന്തരങ്ങൾ കൊണ്ട് മാത്രം ഒരു ദിവസം സംഭവിക്കുന്ന മന്വന്തര കഥയിലെ അതികായനായ ബ്രഹ്മാവിനും ത്രിമൂർത്തികൾക്കും അപ്പുറത്തേക്ക് കേവലം വാക്കുകളിലൂടെ അതിനിസാരമായി കടന്നുപോകുന്ന ശ്രീകൃഷ്ണന്റെ അവതാര ഉദ്ദേശ്യം എന്നത് ദ്വാപരത്തിന്റെ കർമ്മം അവസാനിപ്പിച്ച് കലിയുഗത്തിന് തുടക്കമിടുക എന്നതായാണ് വിവരണങ്ങൾ ഉള്ളത്. വനാന്തരത്തിൽ വേടന്റെ അമ്പേറ്റ് വീണ് മരണത്തെ മുമ്പിൽ കാണുന്ന കൃഷ്ണൻ ദ്വാപരം അവസാനിക്കുന്നതായും കലി ആരംഭിക്കുന്നതായും പറയുന്ന വിധമാണ് വിവരണങ്ങൾ ഉള്ളത്. പരസ്പര ബന്ധമില്ലാത്ത വിധം വ്യത്യസ്തങ്ങളായ വിചാര വഴികളും വിവരണങ്ങളുമായി കടന്നു പോകുന്നുവെങ്കിലും പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്ത വിധം ധന്യമായ ഭാരതീയ ചിന്ത എന്ന ആധ്യാത്മികത കാലത്തിന് ഒത്ത വിധം തുടർചിന്തകളുമായി സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുക തന്നെ ചെയ്യുന്നു. ആ വിചാരവഴിയിൽ നമുക്ക് വ്യക്തതയോടെ ബോധ്യപ്പെടേണ്ടുന്നതാണ് ദേവസങ്കല്പത്തിൽ എത്തി നിൽക്കുന്നതെന്ന് സങ്കൽപ്പിക്കപ്പെടുന്ന ജീവന്റെ അവസ്ഥ.
മനുഷ്യന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ കൂടുന്ന ദേവന്റെ ഒരു ദിവസം എന്നതും മനുഷ്യന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് വർഷങ്ങൾ കൂടുന്ന ദേവന്റെ ഒരു വർഷമെന്നതും ആറാമത്തെ അവസ്ഥയ്ക്കും അതിന് കീഴിലുമായുള്ള ജീവാവസ്ഥകളെ മാത്രം ബാധിക്കുന്നതായാണ് ബോധ്യപ്പെടേണ്ടി വരുന്നത്. കേവലം അവസ്ഥാപരമായ വ്യത്യാസമാണ് മനുഷ്യനും ദേവനും വ്യത്യസ്തതകളോടെ അനുഭവപ്പെടുന്ന കാലത്തിന്റെ ദൈർഘ്യത്തെ നിർണയിക്കുന്നതെന്ന് സങ്കൽപ്പിക്കുമ്പോൾ ആറാമത്തെ അവസ്ഥയിൽ നിൽക്കുന്ന ദേവന് ഏഴാമത്തെയോ എട്ടാമത്തെയോ അതിനപ്പുറമോ നിലകൊള്ളാൻ സാധ്യമാവുന്ന ജീവന്റെ എത്ര നിമിഷങ്ങൾക്ക് തുല്യമായിരിക്കും ഒരു ദിവസമോ വർഷമോ അതിനപ്പുറമോ എന്ന തനത് യുക്തിയോടെയുള്ള ചോദ്യം ഉത്ഭവിക്കുകയുമാണ്. മന്വന്തരക്കണക്കിനെ സംബന്ധിക്കുന്ന ഭാവനകളും ത്രിമൂർത്തികളുടെ അപ്രമാദിത്വവുമെല്ലാം അപ്രസക്തമായി തീരുന്ന വിവരണങ്ങൾ ഭാരതീയമായ ആധ്യാത്മിക വിചാരത്തിൽ തന്നെ ശക്തമായിരിക്കുന്നതായി അന്വേഷണ യാത്രയുടെ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യക്തമാവുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നുവെങ്കിലും നമുക്ക് നാസ്തിക ഭാവത്തിലേക്ക് പോകാനും സാധിക്കുന്ന വിധത്തിലല്ല കാര്യങ്ങൾ. കാരണം നാം എല്ലാവരും ജനിക്കുന്നതും വളരുന്നതും പ്രവർത്തിക്കുന്നതും ബോധമുള്ളവരാവുന്നതും നാസ്തികതയെക്കുറിച്ച് പോലും വാചാലരാവുന്നതിന് സാധ്യമാവുന്നതും ജീവൻ, മനസ്സ് എന്നീ സൂക്ഷ്മതരമായ യാഥാർത്ഥ്യങ്ങൾ കൊണ്ടാണ്.
അറിയുന്നതും
ശാസ്ത്രത്തിനോ ആസ്തികവാദത്തിനോ ജീവനെയും മനസ്സിനെയും വേണ്ടവണ്ണം നിർവചിക്കാനെങ്കിലും സാധിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് മനുഷ്യൻ എന്ന ജീവിയുടെ കാരണ ലക്ഷ്യങ്ങളെ അനാവരണം ചെയ്യാൻ ശ്രമിച്ച ആധ്യാത്മികം എന്ന ചിന്തയുടെ തുടർച്ച തന്നെ ഇനിയും സംഭവിക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് ഉറപ്പിക്കാനാവുക.
അറിഞ്ഞ്.
ശാസ്ത്രം എന്നതിനെ ഭൗതികം എന്ന് സാമാന്യമായി പറയുന്നുവെങ്കിലും ശാസ്ത്രത്തെ ജനിപ്പിച്ചതും എടുത്തുപയോഗിക്കുന്നതും ജീവനുകൾ തന്നെ ആയതുകൊണ്ടും അനുഭവങ്ങളും അറിവുകളും അജ്ഞത പോലും ജീവനിൽ നിക്ഷിപ്തമാവുന്നു എന്നതുകൊണ്ടും കാലത്തിനൊത്ത വിധം ഏറ്റവും ശക്തിയാർജിച്ചിരിക്കുന്ന ബോധന മാധ്യമമായ ശാസ്ത്രത്തിന് നിരക്കും വിധം ജീവനെ നിർണയിക്കേണ്ടതായുമിരിക്കുന്നു. കേവലമായ വിശ്വാസവും വിമർശനം ഭയക്കുന്ന ദൈവചിന്തയും എന്ന ആധ്യാത്മികതയ്ക്ക് അപ്പുറം കാലത്തിനൊത്തവണ്ണം ഭദ്രമായ യുക്തിയും ശാസ്ത്രവും തത്വവിചാരത്തിന്റെ ശക്തിയും നിറയുന്ന നമ്മെ നമ്മൾ തിരിച്ചറിയുന്ന ആധ്യാത്മികത മുഴുവൻ ലോകത്തിനും വേണ്ടി ഈ കാലത്തിന്റെ ആവശ്യമായി തീർന്നിരിക്കുന്നു.